ഹലോ, ഹായ്, ഞാൻ ഖാലിദോസി. KHALiD TALKiE എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ വീഡിയോയിൽ വന്നത്. കഴിയുന്ന ആളുകളൊക്കെ അത് ഷെയർ ചെയ്യണം. പിന്നെ പുതുതായിട്ട് വരുന്ന ആളുകളൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊക്കെ അമർത്തുക, കമൻറ്റൊക്കെ ചെയ്യുക. അതായത് ഇന്നലെ കൊണ്ടോട്ടിയിൽ ഒരു സംഭവം നടന്ന് നിങ്ങളെല്ലാവരും പത്രത്തിലൂടെയും സോഷ്യൽ മീഡിയയിലൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും. കൊണ്ടോട്ടിയിൽ വെച്ച് ഒരു കാറിൽ പോകുന്ന ഒരു സഹോദരനെയും സഹോദരിയെയും ഒരു പോലീസുകാരൻ മർദ്ദിക്കുന്ന വീഡിയോ നിങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ വാസ്തവം എന്താണെന്നുള്ളത് നിങ്ങളെല്ലാവരും ഒന്ന് മനസ്സിലാക്കണം. കാരണം പോലീസുകാരാണെന്ന് വെച്ച് ഇത്തരം തെണ്ടിത്തരം ചെയ്യരുത്. അവർക്ക് അവരുടേതായ ഡ്യൂട്ടിയുണ്ട്. ആ ഡ്യൂട്ടിയാണ് അവർ നിർവഹിക്കേണ്ടത്. അല്ലാതെ സ്വതന്ത്രമായി ഒരു ശല്യത്തിനും ഒരു പ്രശ്നത്തിനും പോകാത്ത ജനങ്ങളെ മേലെ കുതിര കയറാൻ വരരുത്. കാരണം ഇന്നലെ കൊണ്ടോട്ടിയിൽ വെച്ച് ഒരു ഭക്ഷണം വാങ്ങാൻ വേണ്ടിയിട്ട് ഒരു സഹോദരനും ഒരു സഹോദരിയും അവരുടെ പ്രൈവറ്റ് വാഹനത്തിൽ ഒരു ഫുഡ് വാങ്ങാൻ വേണ്ടിയിട്ട് അവരുടെ ഹോട്ടലിൻ്റെ മുന്നിൽ വണ്ടി പാർക്ക് ചെയ്തായിരുന്നു. ആ പാർക്ക് ചെയ്തതിൻ്റെ ശേഷം പെട്ടെന്ന് തന്നെ സഡൻലി ഒരു വണ്ടി അവിടെ വന്ന് നിർത്തുകയും അതിൽ നിന്നും ഒരു വ്യക്തി ഓടി വന്നുകൊണ്ട് ഡ്രൈവറെ പിടിച്ച് പുറത്തിട്ടുകയും കഠിനമായ മേലെ ഉപദ്രവിക്കുകയും കുത്തുകയും ചവിട്ടുകയും വേണ്ടാത്ത തെണ്ടിത്തരങ്ങളൊക്കെ വിളിച്ചു പറയുകയും മോശമായ രീതിയിൽ പെരുമാറുകയൊക്കെ ചെയ്തു. ഇതൊക്കെ കണ്ടു നിന്നവരൊക്കെ കൂടി നിന്ന് കാണുകയല്ലാതെ ഈ പ്രശ്നം പരിഹരിക്കാനോ ഇത് സോൾവ് ആക്കാനോ ആരും തന്നെ അടുത്തേക്ക് പോലും വന്നില്ല. കാരണം ഒരു പോലീസുകാരനാണ് ഈ ചെയ്യുന്നത്. കാണുന്നവർ വിചാരിക്കും ഇതെന്തോ കള്ളനോ എന്തോ മറ്റോ ആണെന്ന്. പക്ഷേ നിരപരാധിയായ ഇത്തരം ആളെ പിടിച്ച് മർദ്ദിക്കുകയാണ് ഈ പോലീസ് ചെയ്തത്. അപ്പോൾ തൊട്ടടുത്ത് തന്നെ സഹോദരിയുണ്ട്. സഹോദരിയെയും തെറി വിളിക്കുന്നുണ്ട്, സഹോദരിയെ അടിക്കുന്നുണ്ട്, ഇതൊക്കെ ചെയ്യുന്നുണ്ട്. എന്താണെന്ന് നോക്കി നിൽക്കുന്ന ആളുകൾക്ക് ഒന്നും തന്നെ ഇതെന്താണ് കാര്യമെന്ന് ആർക്കും മനസ്സിലാവുന്നില്ല. ഈ അടിയുടെ പ്രശ്നം ഈ പ്രശ്നം അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ആരോ ഫോൺ ചെയ്ത പ്രകാരം ഈ തൊട്ടടുത്ത സ്റ്റേഷനിൽ നിന്നും SI അദ്ദേഹത്തിൻ്റെ പ്രൈവറ്റ് കാറിൽ ഈ സംഭവം നടന്ന സ്ഥലത്ത് വരികയും ഇവരെ എല്ലാവരെയും കൊണ്ട് അടുത്തുള്ള ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യാൻ കൊണ്ടുപോവുകയും വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് SI കൊണ്ടുപോവുകയും ചെയ്തു. കൊണ്ടുപോയപ്പോൾ ഡോക്ടറോട് ഇയാൾ ചാടി കയറുകയും ഇവർക്കൊന്നും പറ്റിയിട്ടില്ല, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഡോക്ടറും ഇവരെ സൈഡ് കൂടുകയും പ്രശ്നങ്ങൾ സോൾവ് ആക്കാൻ വേണ്ടി ഡോക്ടർ ശ്രമിച്ചതായിട്ടാണ് നമ്മൾക്കറിയാൻ കഴിഞ്ഞത്. എന്നിരുന്നാൽ കാര്യങ്ങൾ പറഞ്ഞു വരുന്നത്, നമുക്ക് ഒരു പോലീസാണെന്ന് വെച്ച് പോലീസിന് എന്തും ചെയ്യാമെന്നുള്ള ഒരു ധാർഷ്ട്യം ആ പോലീസുകാർ ഉപേക്ഷിക്കണം. കാരണം ഇത് നമ്മുടെ പോലീസ് സേനക്ക് തന്നെ അപമാനമായ ഒരു പ്രശ്നം തന്നെയാണ്.
കാരണം പോലീസ് എന്ന് വെച്ചാൽ ജനമൈത്രി പോലീസാണ് നമ്മുടെ കേരളത്തിലുള്ള പോലീസുകാർ. ആ പോലീസുകാർ അവർ അവരുടെ ഡ്യൂട്ടി കൃത്യമായി നിർവഹിക്കുകയാണെങ്കിൽ ജനങ്ങൾ അവരോട് നല്ലവണ്ണം പ്രതികരിക്കുകയും അവരോട് നല്ല വിധത്തിലുള്ള സ്വഭാവങ്ങളും ആയിട്ട് പോലീസുകാരോട് സംസാരിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ പോലീസുകാർ ഇങ്ങനെ കുതിര കയറാൻ വന്നാൽ വളരെ പ്രശ്നമാണ്. നമ്മുടെ സ്വൈര്യ ജീവിതം തന്നെ തകർക്കപ്പെടും. സ്വതന്ത്രമായി നമുക്ക് ജീവിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്നവർ പരമാവധി ഷെയർ ചെയ്യണം. ഇത്തരം വീഡിയോകൾ ഇനി ഉണ്ടാവാൻ പാടില്ല. ഇത് കാണുന്ന ഏതെങ്കിലും പോലീസ് ഉദ്യോഗസ്ഥന്മാർ കാണുന്നുണ്ടെങ്കിൽ ഇത്തരം വൃത്തികെട്ട പരിപാടികൾ ഇനി മേലിൽ കാണാൻ പാടില്ല എന്നാണ് നമുക്ക് പറയാനുള്ളത്. കാരണം പോലീസുകാരൊക്കെ നമ്മളൊക്കെ ബഹുമാനിക്കുന്നവരാണ്. അവർ ഇത്തരം മോശത്തരം ചെയ്യരുത്. കാരണം അവരൊക്കെ നമ്മൾ എവിടെ കണ്ടാലും ബഹുമാനിക്കും. അത്ര നല്ല ആളുകളായിട്ടാണ് നമ്മളൊക്കെ പോലീസുകാരെ കാണുന്നത്. അപ്പോൾ പോലീസ് സേനക്കും നല്ല നല്ല പോലീസുകാർക്കും ഒക്കെ തന്നെ ഇത് വളരെ മോശമാണ്. അതുകൊണ്ട് ഈ ചെയ്ത പോലീസ് ഉദ്യോഗസ്ഥൻ്റെ ജോലിയിൽ നിന്നും അദ്ദേഹത്തിനെ ഒഴിവാക്കുകയും സർവീസിൽ നിന്നും അയാളെ പിരിച്ചുവിടുകയും ചെയ്യണം. ഇത് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ഇതിൻ്റെ വേണ്ട നടപടികൾ കൈക്കൊള്ളണമെന്ന് കൂടി അഭ്യർത്ഥിക്കുകയാണ്. ഈ വീഡിയോ കണ്ടതിൻ്റെ വിഷമം കൊണ്ടാണ് ഞാൻ ഇത് പറഞ്ഞത്. എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്യുക. ഓക്കെ, ഇനി അടുത്തൊരു വീഡിയോ കാണുന്നത് വരെ thank you.